കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് അഞ്ചു ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ച ഒളിമ്പ്യൻ അനിൽഡ തോമസ് റോഡിന്റെ ഉദ്ഘാടനം നടത്തി.
കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഞ്ചു ലക്ഷം രൂപ മുതൽ മുടക്കി നിർമ്മിച്ച ഒളിമ്പ്യൻ അനിൽഡ തോമസ് റോഡ് കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ ഉദ്ഘാടനം ചെയ്തു.
ഫോറസ്റ്റിന്റെ മീറ്റിംഗ് നമ്മൾ എല്ലാ മാസവും മൂന്ന് മൂന്ന് മാസം കൂടുമ്പോൾ പഞ്ചായത്ത് കൂടുമ്പോൾ അപ്പോൾ അങ്ങനെ ഒരു ഫണ്ട് നമ്മൾ കൈമാറാനായിട്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ ഈ വാർഡിലെ ഈ റോഡ് മാത്രമല്ല, മറ്റ് വിവിധ വാർഡുകളിലെ കല്ലുകളും റോഡുകളൊക്കെ നമ്മൾ ഫോറസ്റ്റിന് കൈമാറിക്കൊണ്ട് പദ്ധതി ഏറ്റെടുത്ത് ചെയ്യാനായിട്ട് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സൽമ പരീദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കുട്ടമ്പുഴ പഞ്ചായത്ത് വികസനകാര്യ standing committee chairman Sibi K A, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman E C Roy, ward മെമ്പർമാരായ ബിൻസി മോഹൻ, എൽദോസ് ബേബി, സനൂപ് കെ എസ് തുടങ്ങിയവർ പങ്കെടുത്തു.